നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരദമ്പതികളാണ് അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും. രണ്ടായിരത്തി ഏഴിൽ വിവാഹിതരായ ഇരുവരുടെയും ജീവിതത്തിൽ ഇക്കാലയളവിനിടെ വന്ന മാറ്റങ്ങൾ ഏറെയാണ്. സൗന്ദര്യ റാണിയായി കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കവെയാണ് ഐശ്വര്യ അഭിഷേകിനെ വിവാഹം ചെയ്യുന്നത്. താരമൂല്യം നോക്കിയാൽ ഐശ്വര്യയ്ക്ക് താഴെയാണ് അഭിഷേക്. എന്നാൽ ഇതൊന്നും ഇവരുടെ വിവാഹ ബന്ധത്തെ ബാധിച്ചില്ല. ഇന്ത്യയിലെ തന്നെ പ്രബലമായ കുടുംബത്തിലേക്കാണ് ഐശ്വര്യ റായ് അഭിഷേകിനെ വിവാഹം കഴിച്ചെത്തിയത്. ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും പ്രണയവും വിവാഹവുമെല്ലാം വലിയ വാർത്തകളായിരുന്നു. ബച്ചൻ കുടുംബത്തിലേക്കുള്ള ഐശ്വര്യയുടെ കടന്നുവരവ് ഏറെ ചർച്ചയായി. ഐശ്വര്യ അഭിനയരംഗം വിടുമോ എന്ന് അവരെ ആരാധകർ ഭയന്നു. പൊതുവെ യഥാസ്ഥിതികരാണ് ബച്ചൻ കുടുംബം. അതുകൊണ്ടാണ് ആരാധകർക്ക് ഇങ്ങനെയൊരു ആശങ്ക വന്നത്. എന്നാൽ വിവാഹശേഷവും നടി സിനിമാ രംഗത്ത് സജീവമായിരുന്നു. പക്ഷെ മകൾ ആരാധ്യ പിറന്ന ശേഷം സിനിമകളുടെ എണ്ണം കുറച്ചു. അമ്മയായ ശേഷം വിരലിൽ എണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ. ബച്ചൻ കുടുംബത്തിലെ മരുമകളായി മാറിയത് മുതൽ അഭിഷേകിന്റെ കുടുംബവുമായി വളരെയധികം അടുക്കാനും ഐശ്വര്യയ്ക്ക് സാധിച്ചിരുന്നു. ഐശ്വര്യ മരുമകളല്ല, മകൾ തന്നെയാണെന്നാണ് അമിതാഭ് ബച്ചനും ജയാ ബച്ചനും പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ ഐശ്വര്യയുടെയും പഴയൊരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. വിവാഹത്തിന് മുന്നോടിയായുള്ള രോക്ക ചടങ്ങിനെ കുറിച്ചുള്ള ഐശ്വര്യയുടെ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ദക്ഷിണേന്ത്യക്കാരിയായ തനിക്ക് അത്തരത്തിലൊരു ചടങ്ങിനെ കുറിച്ച് അറിയില്ലായിരുന്നുവെന്നാണ് ഐശ്വര്യ പറയുന്നത്. ഒരു ദിവസം അഭിഷേക് വിളിച്ച് തങ്ങൾ വരികയാണെന്ന് പറയുകയായിരുന്നുവെന്നാണ് ഐശ്വര്യ പറയുന്നത്. ആ സമയത്ത് തന്റെ അച്ഛൻ പോലും വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. മുൻപൊരിക്കൽ ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഭാഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രോക്ക എന്നൊരു ചടങ്ങുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ സൗത്ത് ഇന്ത്യൻസ് ആണ്, അതിനാൽ രോക്ക എന്താണെന്ന് അറിയില്ല. ഒരു ദിവസം അവരുടെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ വീട്ടിലേക്കൊരു കോൾ വന്നു. ഞങ്ങൾ വരികയാണെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനെ വിളിച്ചപ്പോൾ എത്താൻ ഒരു ദിവസം കൂടെ എടുക്കുമെന്നാണ് പറഞ്ഞത്, ഐശ്വര്യ പറയുന്നു. abhishek bachchan അമിതാഭ് ബച്ചനും ജയാ ബച്ചനും ഒപ്പമാണ് വന്നത്. ആ സമയത്ത് തന്റെ അച്ഛൻ ഫോണിലൂടെയാണ് ചടങ്ങിൽ പങ്കെടുത്തതെന്നും ഐശ്വര്യ പറയുന്നു. അഭിഷേക് വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ വരികയാണ്, അച്ഛനെ എനിക്ക് തടയാൻ സാധിക്കില്ല എന്നായിരുന്നു. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നിന്റെ വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. ഞാൻ ആകെ ഞെട്ടിപ്പോയി. രോക്ക നടക്കുമ്പോൾ എന്റെ അച്ഛൻ ഫോണിലൂടെയാണ് പങ്കെടുത്തത്. അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല, ഐശ്വര്യ പറയുന്നു. എന്താണ് നടക്കുന്നതെന്ന് തനിക്ക് മനസ്സിലായില്ലെന്നും തന്റെയും അഭിഷേകിന്റെയും നിശ്ചയമാണോ നടന്നതെന്ന് താൻ അമ്മയോട് ചോദിച്ചെന്നും ഐശ്വര്യ പറയുന്നു. താനും അമ്മയും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകാതെ നിൽക്കുമ്പോൾ ബച്ചൻ കുടുംബം വികാരഭരിതരായിരുന്നുവെന്നാണ് ഐശ്വര്യ ഓർക്കുന്നത്. അമ്മ ഇവിടെയുണ്ട്, അവർ വന്നു, അവർ വികാരഭരിതരാണ്, എന്താണ് സംഭവിക്കുന്നത് എന്നായിരുന്നു എന്റെ ചിന്ത. പിന്നെ ഒരു വീട്ടിലേക്ക് പോകാം എന്നായി അവർ. എന്താണ് നടന്നതെന്ന്, ഇതാണോ വിവാഹ നിശ്ചയം എന്ന് ഞാൻ അമ്മയോട് ചോദിക്കുകയായിരുന്നു, ഐശ്വര്യ പറയുന്നു. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ബച്ചൻ കുടുംബം അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും വിവാഹം നടത്താൻ തിടുക്കം കാണിച്ചിരുന്നുവോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്.
ഐശ്വര്യയുടെ അച്ഛൻ വരുന്നത് വരെ കാത്തു നിൽക്കാൻ പോലും അവർ തയ്യാറായിരുന്നില്ലെന്നും അത് അപമാനിക്കലാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അതേസമയം അഭിഷേകും ഐശ്വര്യയും പിരിയുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ഇരുവരും അകന്നാണ് കഴിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിഷേകിന്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളാണ് അഭിഷേകും ഐശ്വര്യയും അകലാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇരുവരും ഒരുമിച്ച് വേദി പങ്കിടുകയും ചെയ്തിരുന്നു. ഐശ്വര്യയും അഭിഷേകിന്റെ സഹോദരി ശ്വേതയും അമ്മ ജയയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പലപ്പോഴായി ജയയും ശ്വേതയും ഐശ്വര്യയെ അവഗണിച്ചതായി സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഐശ്വര്യയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നും ബച്ചൻ കുടുംബം വിട്ടുനിന്നതും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ വാർത്തകളോടൊന്നും ഐശ്വര്യയോ അഭിഷേകോ പ്രതികരിച്ചിട്ടില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.